രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ്, അതായത് ബലാത്സംഗ കേസുകൾ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യാതൊരു തരത്തിലും UDFനെ ബാധിച്ചിട്ടില്ല എന്നൊരു കണക്കൂട്ടലിലാണ് UDF നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉള്ളത്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിനെ വളരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു സൈക്കോപാത്തിനെ ഈ കേരള രാഷ്ട്രീയത്തിൽ വളർത്തിയെടുക്കുന്നതിൽ ഷാഫിക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇനിയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ കേസുകളുടെ റിമാൻഡ്, കസ്റ്റഡി എന്നൊക്കെ പറഞ്ഞ് പോയി ഏറ്റവും അവസാനം എത്തിച്ചേരുക ഷാഫി പറമ്പിലേക്ക് തന്നെയാണ്. കേരളത്തിൽ ലൈംഗിക ആരോപണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ KPCC president എന്ന് ചരിത്രത്തിൽ എഴുതപ്പെടും എന്നുള്ള കാര്യം ഒരു സംശയവുമില്ലാതെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഓർമ്മയിൽ ഇരിക്കുന്നത് നല്ലതാണ്. രാഹുൽ മാങ്കൂട്ടം പ്രതിയാക്കപ്പെട്ട് ജയിലറയ്ക്കുള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്രിമിനൽ സിൻഡിക്കേറ്റിലെ ഒന്നാമൻ എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ തന്നെയാണ്.
നമസ്കാരം.
നമസ്കാരം.
രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് ഈ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ചലനങ്ങൾ എന്തൊക്കെയായിരിക്കും?
രാഹുൽ മാങ്കൂട്ടത്തിന്റെ പെണ്ണ് കേസ്, അതായത് ബലാത്സംഗ കേസുകൾ ത്രിതല പഞ്ചായത്തിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യാതൊരു തരത്തിലും UDFനെ ബാധിച്ചിട്ടില്ല എന്നൊരു കണക്കൂട്ടലിലാണ് UDF നേതാക്കന്മാരും കോൺഗ്രസ് നേതാക്കന്മാരൊക്കെ ഉള്ളത്. നമ്മൾ ഇന്നത്തെ ഈ ഒരു സംഭവ വികാസത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് കോൺഗ്രസിനെ വളരെ വലിയ രീതിയിൽ തന്നെ ബാധിക്കാനായിട്ടുള്ള സാധ്യതകൾ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. എനിക്ക് തോന്നുന്നത് മുൻ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിരുന്ന AK Shanib, AK ഷാനിബിനെ ഇപ്പോൾ യൂത്ത് കോൺഗ്രസിനൊക്കെ പുറത്താക്കിയേക്കുന്നതാണ്. അപ്പോൾ AK ഷാനിബിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് ഇങ്ങനെയാണ്: യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിയായിരുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെ കൂടെയുള്ള എല്ലാവരും തെരഞ്ഞെടുപ്പിലൂടെയാണ് ഭാരവാഹികളായത്. എന്നാൽ ഇന്ന് നിരവധി ബലാത്സംഗ കേസിൽ പ്രതിയായ ഇയാൾ ഷാഫി പറമ്പിലിന്റെ പിന്തുണയോടെ നേരിട്ട് സംസ്ഥാന ജനറൽ സെക്രട്ടറി ആവുകയായിരുന്നു. അന്നു മുതൽ ആ അധാർമികതയും നീതിരഹിതവുമായ ഇടപെടലിനെതിരെ ഞങ്ങൾ ശബ്ദമുയർത്തിയിരുന്നു. പിന്നീട് ഇങ്ങോട്ട് സഹപ്രവർത്തകരെ നിരവധി സ്ത്രീകളെ ഇയാൾ ദുരുപയോഗം ചെയ്യുന്നതിന്റെ വിവരങ്ങൾ അറിഞ്ഞിട്ടും ഷാഫി അതിനോട് നിഷേധാത്മകമായിട്ടാണ് പ്രതികരിച്ചത്. youth congress പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ചർച്ച ഉയർന്നു വന്ന സമയം സാക്ഷാൽ ഉമ്മൻചാണ്ടി തന്നെ ഇയാളെ മാറ്റി നിർത്തണം എന്ന് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഉമ്മൻചാണ്ടിയുടെ മനസ്സിനെ മുറിവേൽപ്പിക്കുന്ന പ്രതികരണമാണ് ഷാഫി നടത്തിയത്. സ്ത്രീകളുടെ ഏറ്റവും അറപ്പുളവാക്കുന്ന രീതിയിൽ പെരുമാറുന്ന ഒരു ക്രിമിനലിന് വേണ്ടി ഉമ്മൻചാണ്ടിയെ പോലും അവഗണിച്ച് ശക്തമായി നിന്നയാളാണ് ഷാഫി. ഇനിയും ഈ ഫേസ്ബുക്കിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു പോകുന്നുണ്ട്. അത് മുഴുവൻ നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ വീഡിയോയുടെ ദൈർഘ്യം ഒരുപാട് കൂടി പോകും. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു സൈക്കോപാത്തിനെ ഈ കേരള രാഷ്ട്രീയത്തിൽ വളർത്തിയെടുക്കുന്നതിൽ ഷാഫിക്ക് വളരെ വലിയൊരു പങ്കുണ്ട്. ഒരുപക്ഷെ ഷാഫിയെ സംബന്ധിച്ച് ഷാഫി രണ്ട് കാര്യങ്ങൾ ഇതിൽ ഉദ്ദേശിച്ചിട്ടുണ്ടാവാം. ഇങ്ങനെ ലൈംഗിക വൈകൃതമുള്ള ഒരു രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിക്കൊണ്ട് വന്നാൽ തനിക്കൊരിക്കലും ഒരു വെല്ലുവിളിയാകത്തില്ല. ഷാഫി എന്തുകൊണ്ട് രാഹുലിനെ കൂടെ കൂട്ടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഷാഫിക്കൊരു മതേതര ഫേസ് ആയിട്ട് കേരളത്തിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ വളർത്തിക്കൊണ്ടുവന്നത്. പക്ഷേ ഈ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് ഷാഫി പറമ്പിൽ ഇല്ലാതാക്കിയ ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാർ കേരളത്തിലുണ്ട്.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന് പകരമായിട്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് ഉമ്മൻചാണ്ടി നിർദ്ദേശിച്ചിരുന്ന ആളാണ് ശ്രീ JS Akhil എന്ന് പറയുന്നത്. അപ്പോൾ ആ JS അഖിലിനെ പോലും മാറ്റി നിർത്തിക്കൊണ്ട് ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടിയിട്ട് നിന്നുവെങ്കിൽ, അതും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സർവ തോന്നിയവാസങ്ങളും മനസ്സിലാക്കിയതിന് ശേഷവും ഷാഫി രാഹുൽ മാങ്കൂട്ടത്തിന് കൂട്ടു നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ അകത്തുനിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവർ ക്രൈം പാർട്ട്നേഴ്സ് ആണ് എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരത്തില്ലേ? കാരണം കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഇനിയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കുക. ഷാഫി പറമ്പിലിന് ഈ കുറ്റകൃത്യങ്ങളെക്കുറിച്ചെല്ലാം കൃത്യമായൊരു ധാരണയുണ്ടായിരുന്നു. ആ ധാരണ ഉണ്ടായിരുന്നിട്ടും ഇതുപോലുള്ള ഒരു മാനസിക രോഗിയെ പ്രൊട്ടക്ട് ചെയ്തു എന്ന കുറ്റത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറാനായിട്ട് ഷാഫി പറമ്പിലിന് സാധിക്കത്തില്ല. ഷാഫി പറമ്പിൽ എന്ന് പറയുന്നയാള് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ നിലവിലത്തെ വർക്കിംഗ് പ്രസിഡന്റാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഷാഫിക്ക് റോബർട്ട് വദ്രയൊക്കെയായിട്ടുള്ള ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് ഈ ഷാഫി പറമ്പിലിന് KPCCയുടെ ചുമതല നൽകാൻ വേണ്ടിയിട്ടിരിക്കുവാണ്. KPCC പ്രസിഡന്റിന്റെ ചുമതല അതെന്തുകൊണ്ടെന്നറിയോ? സണ്ണി ജോസഫ് പേരാവൂർ മത്സരിക്കാൻ വേണ്ടിയിട്ട് പോകും, ടി സിദ്ദിഖ് കൽപ്പറ്റയിൽ മത്സരിക്കും, പിന്നെയുള്ളത് AP Anilkumar Wandoor മത്സരിക്കും. രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാരും അതോടൊപ്പം തന്നെ ഒരു പ്രസിഡന്റും, പിന്നെ PC വിശ്വനാഥാണ് അടുത്ത വർക്കിംഗ് പ്രസിഡന്റ്. PC Vishwanath കുണ്ടറയിൽ മത്സരിക്കും. അപ്പൊ മൂന്ന് വർക്കിംഗ് പ്രസിഡന്റുമാരും KPCCയുടെ പ്രസിഡന്റും മത്സര രംഗത്തേക്ക് പോകുന്ന സമയത്തേക്ക് വർക്കിംഗ് പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഷാഫി പറമ്പിലിന് ചുമതല നൽകാൻ വേണ്ടിയിട്ടുള്ള പിൻവാതിൽ കളികൾ ഇപ്പോഴേ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ന് വരെ KPCCയുടെ ഒരു പ്രസിഡന്റിനെയും ഒരു ക്രിമിനൽ കുറ്റത്തിലൊന്നും അറസ്റ്റ് ചെയ്തിട്ടില്ല. അതല്ലെങ്കിൽ കേരളത്തിലെ ഒരു KPCC പ്രസിഡന്റിനെയും ലൈംഗിക ആരോപണ കേസുകളുടെ പേരിൽ അറസ്റ്റ് ചെയ്തിട്ടില്ല. വരും നാളുകളിൽ കോൺഗ്രസ് ഷാഫി പറമ്പിലിനെ KPCC പ്രസിഡന്റാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ സംഭവിക്കാൻ പോകുന്നത് ഇപ്പോഴേ പറഞ്ഞു തരാം. ഫെബ്രുവരി മാസം അവസാനമൊക്കെ ആകുന്നതോടുകൂടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വരാൻ പോകുന്ന കേസുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ രണ്ട് കൈകളിലെ വിരലുകളിൽ എണ്ണാവുന്നതിനൊക്കെ അപ്പുറത്തേക്കാണ്. ഈ കേസുകളുടെ റിമാൻഡ്, കസ്റ്റഡി എന്നൊക്കെ പറഞ്ഞ് പോയി ഏറ്റവും അവസാനം എത്തിച്ചേരുക ഷാഫി പറമ്പിലേക്ക് തന്നെയാണ്. ഷാഫി പറമ്പിൽ ഒന്നെങ്കിൽ ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷിയായിരിക്കും, ഒന്നാം സാക്ഷിയായിട്ട് മാറേണ്ടി വരും. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഒരു പ്രതിയായിട്ട് ആഡ് ചെയ്യപ്പെടും. ഒരു സംശയം വേണ്ട. ഷാഫി പറമ്പിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി കഴിഞ്ഞാൽ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഒരു KPCCയുടെ പ്രസിഡന്റിന്റെ ചുമതലയുള്ള അല്ലെങ്കിൽ KPCC പ്രസിഡന്റായിട്ടുള്ള ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് കേരളത്തിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ UDFന്റെ അവസ്ഥ എന്താവും? കേരളത്തിലെ കോൺഗ്രസിന്റെ അവസ്ഥ എന്താവും? മുസ്ലിം വോട്ടുകളുടെ കൺസോളിഡേഷന് വേണ്ടിയിട്ട് ആണ് ഈ ഷാഫി പറമ്പിലിനെ ഇവർ ഇവിടെ KPCCയുടെ സംസ്ഥാന അധ്യക്ഷനാക്കാൻ വേണ്ടി പോകുന്നത്. പക്ഷെ അങ്ങനെ KPCCയുടെ സംസ്ഥാന അധ്യക്ഷനാക്കുന്ന സമയത്ത് ഉള്ള ഇത്രയും വലിയൊരു പ്രശ്നം കോൺഗ്രസ് പാർട്ടി മനസ്സിലാക്കണ്ടേ? യൂത്ത് കോൺഗ്രസിനകത്ത് പ്രവർത്തിക്കുന്ന എത്രയോ സ്ത്രീകളെ ഇരകളാക്കിയെന്നാണ് ഈ ഷാനിബ് തന്റെ ആരോപണത്തിൽ പറയുന്നത്. കോഴിക്കോടുള്ള ഒരു എഴുത്തുകാരി, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ട് തിരുവനന്തപുരത്തുള്ള ഒരു പെൺകുട്ടി, ഇവരൊക്കെ പരാതിയായിട്ട് രംഗത്ത് വന്നിട്ടില്ലേ? ഇവരോടൊക്കെ വളരെ മോശപ്പെട്ട രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്നുള്ള ഇതിൽ രീതിയിൽ.
എത്രയോ എത്രയോ ആളുകൾ രംഗത്ത് വന്നിരിക്കുന്നു. ഇനിയും രംഗത്ത് വരാത്ത എത്രയോ ആളുകളുണ്ട്. ഇവരിൽ എത്രയോ പേര് ഷാഫിയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടുണ്ട്. ഈ ഷാഫിയുടെ അടുത്ത് പരാതി പറഞ്ഞിട്ടും ഷാഫി എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചത് എന്ന് പറയണ്ടേ? ഇന്ന് ഡിവൈഎഫ്ഐയുടെ സനോജ് പത്രസമ്മേളനം നടത്തുന്ന സമയത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത്? ഈ രാഹുൽ മാങ്കൂട്ടം വടകരയിലെ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചു എന്ന്. രാഹുൽ മാങ്കൂട്ടത്തിലെങ്കിലും വടകരയിൽ ഫ്ളാറ്റിലല്ലോ. വടകരയിൽ ഫ്ളാറ്റുള്ളത് ആർക്കാണ്? ഷാഫി പറമ്പിലല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിക്കുന്നേ. ഈ ഒരു ക്രിമിനൽ ഗൂഢാലോചനയിൽ അല്ലെങ്കിൽ ഈ ഒരു ക്രിമിനൽ ആക്ടിവിറ്റിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിനോടൊപ്പം തന്നെ പാർട്ട്ണറായിട്ടുള്ള ഒരാളാണ് ഷാഫി പറമ്പിൽ. അതിനകത്ത് ഒരു സംശയവും വേണ്ട. ഒരുപക്ഷെ ഷാഫി ഒരു ബ്രാൻഡാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ആളുകൾ ഓരിയിട്ടുകൊണ്ട് വന്നേക്കാം. പക്ഷെ ആരോരിയിട്ടാലും സത്യം സത്യമായി തന്നെ വിളിച്ചു പറഞ്ഞേ പറ്റത്തുള്ളൂ. കോൺഗ്രസ് വളരെ സൂക്ഷ്മതയോടുകൂടിയിട്ട് മുൻപോട്ട് പോകാത്ത പക്ഷം ഏതെങ്കിലും തരത്തിൽ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റിനെ KPCC പ്രസിഡന്റായിട്ട് അവരോധിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ എഴുതി വെച്ചോളൂ, കേരളത്തിൽ ലൈംഗിക ആരോപണ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടുന്ന ആദ്യത്തെ KPCC president എന്ന് ചരിത്രത്തിൽ എഴുതപ്പെടും എന്നുള്ള കാര്യം ഒരു സംശയവുമില്ലാതെ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഓർമ്മയിൽ ഇരിക്കുന്നത് നല്ലതാണ്. കാരണം എന്താണ് സംസ്ഥാനത്ത് രാഹുൽ മാങ്കൂട്ടം കാണിച്ചു കൂട്ടിയിട്ടുള്ളത്? എത്ര യുവജന നേതാക്കന്മാരുടെ രാഷ്ട്രീയ ഭാവിയാണ് ഇല്ലാതാക്കിയിട്ടുള്ളത്? ഇവരുടെ ഒരു സിൻഡിക്കേറ്റ് ഉണ്ടാക്കുകയല്ലായിരുന്നോ? ഒരു ക്രിമിനൽ സിൻഡിക്കേറ്റ് ഉണ്ടാക്കി അതിന്റെ രാജാവും രാജകുമാരനുമായിട്ട് വാഴുകയല്ലായിരുന്നു ഇവന്മാര്? അതിനുശേഷം ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഇത്രയും വൈകാൻ കാരണം എന്താണ്? രാഹുൽ മാങ്കൂട്ടത്തിന് ജാമ്യം കിട്ടുമെന്നും രാഹുൽ മാങ്കൂട്ടം ജാമ്യം കിട്ടി തിരിച്ചു വരുമെന്നും ആ തിരിച്ചുവരവിന് ശേഷം മാത്രം രാഹുലിനെ പുറത്താക്കിയാൽ മതി എന്നൊക്കെയുള്ളൊരു തീരുമാനം ആരുടെ ആയിരുന്നു? ഷാഫി പറമ്പിലിന്റെ ആയിരുന്നില്ലേ? ഷാഫി പറമ്പിലിന്റെ നിർബന്ധം മൂലമല്ലേ സണ്ണി ജോസഫും അടൂർ പ്രകാശും ഒക്കെ രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തത്? രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തതിന്റെ പേരിലല്ലേ സണ്ണി ജോസഫും അടൂർ പ്രകാശും ഒക്കെ ഇത്രയേറെ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നത്? ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഏതെങ്കിലും ഒരു നേതാവ് ഒരക്ഷരം മിണ്ടിക്കഴിഞ്ഞാൽ അവർക്കെതിരെ നടന്നിരുന്ന സൈബർ ആക്രമണങ്ങൾ എത്രത്തോളം വലുതായിരുന്നു ഒന്ന് ആലോചിച്ച് നോക്കി. VD Satheesan നേരിട്ട സൈബർ ആക്രമണം, രാജ്മോഹൻ ഉണ്ണിത്താൻ നേരിട്ട സൈബർ ആക്രമണം, രമേശ് ചെന്നിത്തല നേരിട്ട സൈബർ ആക്രമണം, എന്തിനേറെ പറയുന്നു KC വേണുഗോപാലിന്റെ ഭാര്യ നേരിട്ട സൈബർ ആക്രമണം, ഉമാ തോമസ് MLA നേരിട്ട സൈബർ ആക്രമണം, ഈ പാവം പിടിച്ച അതിജീവിതമാർ നേരിട്ടിട്ടുള്ള സൈബർ ആക്രമണം, ഈ സൈബർ ആക്രമണത്തിനെല്ലാം നേതൃത്വം കൊടുത്തിരുന്നത് ഷാഫി പറമ്പിലിന്റെ സൈബർ ടീം തന്നെയല്ലേ? ഇതൊക്കെ കേരളം മറന്നു പോകുമോ? ഇത് ഒരു കാരണവശാലും മറന്നു പോകത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാൻ പറ്റും, രാഹുൽ മാങ്കൂട്ടം പ്രതിയാക്കപ്പെട്ട് ജയിലറയ്ക്കുള്ളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ക്രിമിനൽ സിൻഡിക്കേറ്റിലെ ഒന്നാമൻ എന്ന് പറയുന്നത് ഷാഫി പറമ്പിൽ തന്നെയാണ്. രണ്ടാമൻ മാത്രമേ രാഹുൽ മാങ്കൂട്ടമാകുന്നുള്ളൂ. ഇനിയും എന്തെല്ലാം കാര്യങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരുമെന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ കയ്യിലിരിക്കുന്ന ഒരു മൊബൈൽ ഫോണുണ്ട്. ഈ മൊബൈൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നതോടുകൂടി കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലാവും. രാഹുൽ മാങ്കൂട്ടം വിചാരിച്ചിരുന്നത് തന്റെ മൊബൈൽ ആരും പരിശോധിക്കത്തില്ല, അല്ലെങ്കിൽ ലോക്കിട്ട് പൂട്ടിക്കഴിഞ്ഞാൽ അതവിടെ അങ്ങനെ തന്നെ ഇരിക്കുമെന്നാണ്. പക്ഷേ ശാസ്ത്രവും IT രംഗവും ഒക്കെ വളർന്നു പോയത് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് അറിയാൻ പാടുണ്ടായിരുന്നില്ല എനിക്ക് തോന്നുന്നു. ഫോറൻസിക്കിന് വിടുന്നതോടുകൂടി അതിനകത്ത് കിടക്കുന്ന കോൾ റെക്കോർഡ്സ്, അതിനകത്ത് കിടക്കുന്ന രേഖകള്, അതിനകത്ത് കിടക്കുന്ന ഒരുപാട് കോൺഗ്രസ് നേതാക്കന്മാരുടെ കഥകൾ, ഇതൊക്കെ പോലീസിന് ലഭിക്കും. ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റീസ് പുറത്തേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ഷാഫിയെ സംരക്ഷിക്കുന്ന സമീപനവുമായിട്ട് കോൺഗ്രസ് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഭാവിയും UDFന്റെ ഭാവിയും തുലാസിലാടും എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് തൽക്കാലത്തേക്ക് നിർത്താം.